പുറം പറമ്പിൽ പുളിമാവുന്നുണ്ടാരാൻ പിള്ളർ ഒരു പൂരം മുറിച്ചു തള്ളി പലക പിടിപ്പിൻ വാങ്ങി ഞാനതിനച്ചാരം ഉടമ കൊടുത്തു കഴിഞ്ഞു കൽപ്പന പങ്കളാവിരിപ്പായി വുകളതു കേട്ടോ തളിർന്നാക്കുകടിച്ചേ നിൽപ്പായി പച്ചക്കല്ലുവിളഞ്ഞുകിടക്കും കിരി ശൃംഗത്തിൻ പ്രതിരൂപം പാടത്തിൻ്റെ കരയ്ക്കിതു നിൽപ്പു നമ്മുടെ കുടിലിൻ അടയാളം ിതത്തി ദേവന്മാർക്കുള്ള പുലരെ പുലരെ കാണാം ചില്ലയിലവർത്തൻ പൊഴിയും മൃദുഹാസം ഉച്ചയ്ക്ക് വിടയിരുന്നാൽ കേൾക്കാം അവരുടെ പേച്ചുകളകളങ്കം പിച്ച നടന്നൊരു നാൾ മുതലേ തൽ പൊരുളറിവു നാമവശങ്കം മുറിച്ചു പലക പിടിക്കാനുടമസ്ഥൻ ആവേശം മറുത്തു പറയാനാരുണ്ടയ്യോ നമുക്കു കരയാൻ അവകാശം പച്ചത്തണലും കൊത്തിയെടുത്തിട്ടകലെ പാറിൻ പറവകളെ പട്ടയ നിങ്ങൾക്കിവിടെ കുടി പാർക്ക കുരുത്തനാൾ തൊട്ടിന്നോളം തലകുനിച്ചിടാത്തോ വൃദ്ധൻ കൂറ്റൻ മഴുവേറ്റടിയും നേരം കുലുങ്ങിടുന്നു പൂചക്രം സ്വന്തം മാറത്തമ്മ മഹിക്കരുതീ കനൽ വീണാൽ വീണോട്ടേ കാമ്യം പണമി തുതുകൈ വന്നോട്ടേ പൂങ്കുലയും കൊണ്ടോടി വന്നൊരു പാലക്കാടൻ കുളിർക്കാറ്റെ ഞങ്ങളോടയ്യോ ചോദിക്കല്ലേ നിന്റെ ചിരന്തവിനെ ത്തിച്ചെങ്ങളെ നൃത്തം തത്തിക്കാനിനെയും പൂന്തേൻകൂട്ടി കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ല പൂന്തേൻകൂട്ടിക്കനികളുരുട്ടി പ്രിയമോടൂട്ടാനില്ലാരും